ഹലോ, ഇന്ന് ട്രാവൽ ടേസ്റ്റ് എഡിറ്റിൽ ഒരു ടൊമാറ്റോ സോസ് ആയാലോ? അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഉപ്പ്, പഞ്ചസാര, വിനെഗർ, തക്കാളി ചെറുതാക്കി അരിഞ്ഞത്. ഇവിടെ ഞാൻ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. സോസ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ തക്കാളി നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇവിടെ ഞാൻ തക്കാളി വേവിക്കാനായിട്ട് വെച്ചേക്കാണ്. ഇപ്പം ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളിയിൽ നിന്ന് തൊലിയെല്ലാം വിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ടത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്ത ശേഷം തക്കാളിയുടെ കഷ്ണങ്ങൾ നമ്മൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം അത് നന്നായിട്ട് അരിച്ചെടുക്കേണ്ടതാണ്. നമ്മൾ അരിച്ചെടുത്ത് വെച്ചിട്ടുള്ള തക്കാളി നീര് ഒരു പാനിലോട്ട് ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നിങ്ങൾ എടുക്കുമ്പോൾ അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇത് നന്നായിട്ട് കണ്ടിന്യൂസ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഈ ടൈമിൽ നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നമ്മുടെ ഫ്ലേവറിനുള്ള ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്യാണ്. ഉപ്പ്, ഷുഗർ, വിനെഗർ എല്ലാം ഈ ടൈമിലാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്കൊരു സ്പൈസി ഫ്ലേവർ നിങ്ങളുടെ സോസിന് വേണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് റെഡ് ചില്ലി ആഡ് ചെയ്യാവുന്നതാണ്. റെഡ് ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കുന്നതാണ്. ഇനി ഞാൻ കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. നമുക്ക് എന്തോരം മധുരം ആവശ്യമാണോ അതനുസരിച്ചിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വിനെഗർ ആഡ് ചെയ്യാവുന്നതാണ്. ഇത് നന്നായിട്ട് ബോയിൽ ചെയ്യുക. നന്നായിട്ട് തിളച്ച് വെള്ളം വറ്റി വന്ന് നല്ല രീതിക്ക് കുറുകിയതിന് ശേഷം മാത്രം സ്റ്റൗ ഓഫ് ചെയ്യുക. വാട്ടർ കണ്ടന്റ് കൂടുതലാണെങ്കിൽ ഇത് പെട്ടെന്ന് ചീത്തയാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ടൊമാറ്റോ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share, subscribe. Thank you.